ഹലോ, ഒരു ഗുജറാത്തി കല്യാണത്തിന് പോയാലോ? കമോൺ. ഞാൻ ചെക്കൻ്റെ സൈഡിൽ നിന്നാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഞാനിവിടെ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറിൻ്റെ കല്യാണമാണ്. ഇവിടുത്തെ കല്യാണ സീസൺ സ്റ്റാർട്ട് ചെയ്തപ്പോഴേ ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ആരുടെയെങ്കിലും ഒരു ഗുജറാത്തി കല്യാണം കാണാൻ പറ്റണേന്ന്. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു പെട്ടെന്ന് തന്നെ എനിക്കൊരു ചാൻസ് ഒപ്പിച്ചു തന്നു കേട്ടോ. ഇവരുടെ കല്യാണങ്ങളിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള രണ്ട് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഇവരുടെ ഡെക്കറേഷൻ, രണ്ട് ഇവരുടെ ഡ്രസ്സിങ് സ്റ്റൈൽ കേട്ടോ. ഡെക്കറേഷൻ ഒന്നും പറയാനില്ല, രാജകീയ പ്രൗഢി തോന്നിപ്പിക്കുന്ന ഡെക്കറേഷനാണ് കേട്ടോ ഇവരുടേത്. ഇപ്പൊ കണ്ടത് ഈ കയറി വരുന്ന എൻട്രൻസ് ആണ്. പിന്നെ ഡ്രസ്സിങ് സ്റ്റൈല്, ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റും ബ്രൈഡും ഗ്രൂമിനെ പോലെ തന്നെ അണിഞ്ഞൊരുങ്ങിയിട്ടായിരിക്കും വരിക കേട്ടോ. പെണ്ണിൻ്റെ അമ്മേനെ കണ്ടിട്ട് എൻ്റെ കിളി പോയി ഗൈസ്, അത്ര അടിപൊളിയായിരുന്നു കേട്ടോ അവരുടെ സാരി മേക്കപ്പ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. ദാ ഈ കാണുന്നതാണ് ഡോക്ടർ റുഷ പട്ടേൽ ആൻഡ് ഡോക്ടർ റാഷിദ സിൻഹ. നമ്മുടെ ആചാരം പോലെയല്ല കേട്ടോ, ഈ സ്റ്റേജിലെ പരിപാടി തീരുന്നവരെ പെണ്ണിൻ്റെ ഹോൾ ഫാമിലി അവിടെ സ്റ്റേജിലുണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് വേണം അവർക്ക് പോയി താലി കെട്ടാൻ. കഥ എവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? നമ്മുടെ അവിടെയൊക്കെ താലികെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് സ്റ്റേജിലെ ഫംഗ്ഷൻ. പക്ഷെ ഇവിടെ നേരെ തിരിച്ചായിരുന്നു. ആദ്യം സ്റ്റേജിലെ ഫംഗ്ഷൻ, അതിനുശേഷം മണ്ഡപത്തിൽ പോയിട്ട് താലി കെട്ടും. രാത്രി 10 മണിക്കായിരുന്നു ഇവരുടെ മുഹൂർത്തം ഉണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ 10 മണി 10:15 വരെ നിന്നിട്ടും എനിക്ക് പരിപാടികളൊന്നും കാണാൻ പറ്റിയില്ല. തൽക്കാലം ഫുഡൊക്കെ കഴിച്ച് നമ്മൾ അവിടുന്ന് പോരായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇവിടുത്തെ ഫുഡിനെ പറ്റി പറയാം കേട്ടോ. ഇവിടെ ഏതൊരു പരിപാടിക്ക് പോയാലും ജീര റൈസ്, ദാൽ തടുക്ക, പനീർ വെച്ചൊരു ഐറ്റം, റൊട്ടി, ഇതൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിപ്പോൾ കല്യാണത്തിനായാലും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇനി ഇതിനൊക്കെ പുറമെ സ്റ്റാർട്ടേഴ്സായിട്ട് സൂപ്പ്, മഞ്ചൂരിയൻ ഐറ്റംസ്, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ഇവർ സെർവ് ചെയ്യും കേട്ടോ. പിന്നെ അതുകൂടാതെ ദോശ കൗണ്ടർ, ചാട്ട് കൗണ്ടർ, പിന്നെ മോക്ടെയിൽ ബാർ, അങ്ങനെയുള്ള ഐറ്റംസും കൂടെ ഉണ്ടാവും കേട്ടോ.
ചടങ്ങുകൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഒന്നും കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്.